കേൾക്കുന്നുണ്ടോ? ഹലോ, മൈക്ക് ബഗ്ഗ വന്നു കേട്ടോ. ഇതെന്താ പുറത്തോട്ടാ? ഓക്കെ കേറിക്കോ. മുന്നിൽ അവളെ വിടാ, പോയി ചാവട്ടെ ആദ്യം. നീ പൊക്കോ പൊക്കോ, ഫുൾ സപ്പോർട്ട്. ഓ കേൾക്കാൻ പറ്റുന്നുണ്ടാ? എടി മുന്നിൽ പൊക്കോ, മുന്നിൽ പോയിക്കോ. ഏ ആ സ്റ്റാർട്ട് ചെയ്തോ, വിട്ടോ, സ്റ്റാർട്ടായി വിട്.
സ്റ്റാർട്ടായോ? സ്റ്റാർട്ടായോ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വിട്.
ബേ.
ഇതിങ്ങനെ പേടിക്കല്ല ഏട്ടാ, സിമ്പിളാണ് എടാ, ഇത് എളുപ്പാടാ. ആ നല്ല പറത്തിച്ച് വിട്ടു, അപ്പൊ പോയി പാ. അപ്പോൾ ഒറ്റ ചാൻസ് ഉള്ളേ, ഒറ്റ ചാൻസ് ഉള്ളൂ എന്നാണ് ഗെയിമില്. ചത്താൻ മോഞ്ചി. എടാ എളുപ്പാണല്ലോ. ഇപ്പോഴും ഇങ്ങോട്ട് പോണേ. ആ നീ മൂഞ്ചി. ഷോർട്ട് കട്ട് എടുത്താ മൂഞ്ചി കേട്ടോ, ഉള്ള കാര്യം പറയാം. Day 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 എടാ എളുപ്പാണല്ലടാ. ആ അണ്ണം പോയി, അണ്ണം പോയി, അണ്ണം പോയി, അണ്ണം മുതുപോക്ക്. എടാ ഫൗളടാ. അയ്യോ ആ എടാ അവള് ഫൗള് വെച്ച് കംപ്ലീറ്റ് ആക്കണടാ. ആ ഈ
ഞാനൊന്ന് ഫൗള് കാണിക്കുന്നില്ല.
ആ അത് പോകാൻ കഴിയില്ലല്ലോ ആണ്ട്. എടാ എന്താടേ റീസ്റ്റാർട്ട് എടുത്ത് നോക്ക് ലെഫ്റ്റില്. തരത്തിൽ ഒറ്റ ചാൻസ് എന്താ പറഞ്ഞേ, തോറ്റാൽ ആദ്യം തൊട്ട് വരണമെന്നോ? ഓക്കെ ഓക്കെ, അതാ വരുത്, അണ്ണാ വരുത്. ഏ വാട്ടോ, എളുപ്പവഴി നോക്കിയല്ലേ.
എളുപ്പവഴി നോക്കിയൊന്നും അല്ല ഞാനേ.
ഇതിനൊക്കെ ഇതിനൊക്കെ നാക്ക് വേണോ?
ഇവിടെ ഒരു സാധനമുണ്ടേ.
ഇതിനൊക്കെ ബൈക്ക് എക്സ്പീരിയൻസ് ആണോ? ബൈ ബുക്കാട്ടി ഓടിക്കണ എന്നോടാണ് ഈ ചിക്കിളി ബൈക്ക് ഓടിക്കാൻ പറയുന്നത്. എന്തുവാടാ എടാ അത്ര പാടൊന്നുമില്ലല്ലോ. ആരാ പറഞ്ഞത് ഇത്ര പാടാന്ന്? എളുപ്പാടാ, ഒന്ന് ശ്രദ്ധിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് പോയാൽ മതി. മനസ്സിലായോ? മെല്ലെ പോയാൽ മതി കേട്ടോ.
ഞാൻ മൂഞ്ചി വീണ്ടും താഴെ വീണു.
ആ ആ ആ ഇത് പാടുണ്ടോ മുന്നോട്ടേക്ക്? കമന്റ് ഇട്ടേ. അയ്യോ
ഉണ്ട്.
ഇന്നെങ്ങാനും
എടേ, തറയില് വീണ് കഴിഞ്ഞാ സീനാണല്ലേ?
ആ ആ ബസ്സിട്ട് വരണം, ഇതില് ചെക്ക് പോയിന്റ് ഇല്ല, മനസ്സിലായോ? അതാ പ്രശ്നം.
ഉം. ഞാൻ ഇവിടുത്തെ വണ്ടി മൊത്തം തീർക്കും കേട്ടോ. ഞാൻ തറയിൽ വീണു പറയും.
ആ ആ ആ ആ ആ
എനിക്ക് ഈ സ്ഥലം അറിയാത്തോണ്ട് ഭയങ്കര വിഷമം.
പിന്നെ ഞാനെന്നും കളിച്ചുകൊണ്ടിരിക്കണ ഗെയിമല്ലേ, ഏരോ നോക്കി കളിക്കുക അത്രേ ഉള്ളൂ. എടാ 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 ആഹാ, അത്രേ ഉള്ളൂ. Simple simple. ആ ഇതൊക്കെ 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 അജിന് കംപ്ലീറ്റ് ആകാൻ പറ്റുന്ന ചെറിയ ചെറിയ മാപ്പുകളാണ് ഗൈസ്. നമുക്ക് കുറച്ചുകൂടി ടഫാണ് മനസ്സിലായോ? അത് തോറ്റാലല്ല ആദ്യം തൊട്ട് വരണ്ടുള്ളൂ ബ്രോ.
എന്തേലും ചെയ്യും.
ബ്രോ ഇത് കണ്ടിട്ടോ നീ? ഇത് നോക്ക്, മനസ്സിലായോ? ലോ ലോ
വാ, ഒന്നേന്നറിഞ്ഞ.
ലോ വരുത്തില്ല, ചത്താലും വരുത്തില്ല. എടാ ഒന്ന് പൊക്കിക്കൊണ്ടാ, ഒന്ന് പൊക്കിക്കൊണ്ടാ. ലോ റേ ഒന്ന് മൂട് പൊക്കിക്കൊണ്ടടി.
വാ
എടാ എന്തെങ്കിലും വഴി പറഞ്ഞിട്ടാ.
വാ, രജിസ്റ്റർ. ഞാൻ ഇവിടുത്തെ വണ്ടി തീർക്കുന്ന നിങ്ങൾ ഓടുക.
ഗെറ്റ് ഓഫ് ഇടും, അപ്പൊ റെഡി ആവുന്നോ? ഗെറ്റ് ഓഫ് എവിടെയാ? റെഡി ആവോ?
അപ്പൊ താഴെ പോവും. അപ്പൊ താഴെ പോവും.
ഗെറ്റ് ഓഫ് എടുത്താ റെഡി ആവോ? എടാ അപ്പൊ ഞാൻ താഴെ പോലേ.
ആ, അതാ.
കെണ്ടപ്പട്ടികളെ. ആ എടാ ഇതിന് സ്റ്റാർട്ട് ചെയ്താ കിണ്ടി. ഇതാണ് സ്റ്റാർട്ടിങ്. ആയിഷോ പോയടാ, എവിടെ എത്തി ഞാനാ? ഷൊണ്ണ ബുദ്ധി. ഗെറ്റ് ഓഫ് അടിക്കാം. അതൊക്കെ സ്പീഡ് കംപ്ലീറ്റ് ചെയ്താ. എടാ ഞാൻ ഒറ്റ ട്രയൽ കംപ്ലീറ്റ് ചെയ്യാൻ വിചാരിച്ചാടാ. ഇപ്പൊ ബി ആർ കളിക്കുന്നു, പെട്ടുപോയതില്ല, ഒന്ന് തീർത്താട്ടത്. ഞാൻ ബി ആർ കളിച്ചോണ്ടിരിക്കണ ഞാനായിരുന്നടാ. കൈ കൊടുത്ത് നോക്കി, ഇതിന് മുമ്പ് ഞാൻ കളിച്ചോണ്ടിരുന്നത്. ആ ഇപ്പൊ ഞാൻ എവിടെ കംപ്ലീറ്റ് ഓൾമോസ്റ്റ് ജസ്റ്റിന് അത്തിനും കൂടി ഉള്ളായിരുന്നടാ കംപ്ലീറ്റ് ചെയ്യാൻ. ഏ അതോ എന്നാൽ ഫ്രീ ഫയർ വണ്ടിയുടെ ടയറിന്റെ പ്രശ്നം മനസ്സിലായോ? ആക്ച്വലി എൻ്റെ പ്രശ്നം എന്നല്ല. പിന്നെ റിയ ഓൾറെഡി തോറ്റിരിക്കല്ലേ, പിന്നെ അവൾക്കൊരു കമ്പനി എടുത്തോ.
ഇത്ര സ്നേഹമുള്ള ബോയ് ഫ്രണ്ട് വേറെ എവിടെയെങ്കിലും.
ഇതൊക്കെ അവള് അതൊന്നും അവളെ ബൈക്ക്. ഏ ഇത് ഇത് വേറെ ഒന്ന് അവളെ ബൈക്ക്. നീ എന്താ അത് അപ്പുറത്ത് തിരക്കണം, അത് അത് അവളെ വേറൊരു ബൈക്ക്. എന്താ നിന്റെ വിചാരോ? ഒക്കെ ഇവള് കൂട്ടി നിർത്തിന്റെ ബൈക്കാ. നീ എന്നെ കൂടി കുത്തിക്കല്ല. അയ്യോ ടയർ പോയാ പോയി ഗൈസ്.
ഈ ക്യാമറ വ്യൂ മാറ്റാൻ പറ്റത്തില്ല അല്ലേ?
നമ്മളൊക്കെ പ്രശ്നം കുഴപ്പമില്ല. ഇവിടെ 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 എത്തിയിട്ടല്ലേ ഉള്ളൂ നമ്മള്. ഇവിടെ എല്ലാം വന്നു. ഇത് കഴിഞ്ഞോ? ഇതൊക്കെ കഴിഞ്ഞാണല്ലോ.
ഉം.
ഇതൊക്കെ കഴിഞ്ഞല്ലേ?
ഇനി ഏത് വഴിയാ? ഇനി ഏത് വഴിയാടേ?
ഇതിൽ ഏറെ കാണിക്കാൻ നോക്കടി. സീനില്ല, ഇവിടെ തന്നെ ഇവിടെ എത്തിയിട്ടല്ലേ ഉള്ളൂ. വലിയ സീനൊന്നുമില്ല. ഇപ്പം കണ്ടില്ല. ഇത് ടയർ ഒന്ന് മുന്നോട്ട് ബാക്കോട്ട് പോയാൽ മൂഞ്ചിട്ടോ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടേ. ശ്രദ്ധിച്ച് ഓടിച്ചോ.
ആണ്, എനിക്ക് നേരത്തെ പറ്റിയത്.
ഓവർ സ്പീഡ് പോയാൽ ടയർ മുന്നോട്ട് പോകും. ഇവിടേക്ക് നല്ല സ്ലോ മോഷനിൽ വരണേ, കാരണം ഒന്ന് സ്പീഡ് പോയാൽ തെറിച്ചു പോണ സ്ഥലങ്ങളാട്ടോ. ഉള്ള കാര്യം പറയാം.
ഉം.
എടാ ഇവിടേക്ക് ഞാൻ എത്തിയിരുന്നോ നേരത്തെ? ഇല്ലല്ലോ. അയ്യോ അവിടെ എൻ്റെ വണ്ടി കിടപ്പുണ്ട്. എന്താ ചെയ്യാ? ഇവിടെ ഇല്ലാതെ എത്തിയിരുന്നു നോക്ക്, അണ്ണൻ കിടക്കണൊക്കെ ചേരിച്ചിട്ട് ശ്രദ്ധിക്കട്ടെ. എടത് എന്ത് പാടെ വണ്ടി കുടുങ്ങിയാ ഞാൻ അതെങ്ങനെ ഓടിക്കാനാ? എടാ എടാ ഇങ്ങനെ കൊടുക്കാനാണ് ഇപ്പൊ അവന്മാര് വേണം. അതിപ്പോ നമുക്ക് നോക്കാലോ. വണ്ടി കുടുങ്ങ നോക്കുക ഗൈസ്. ഇതെന്ത് മാങ്ങിയാടേ വണ്ടി നോർമൽ പ്ലേസിന്നൊക്കെ കുടുങ്ങ കുടുങ്ങുന്നത്. ഇതെന്ത് പാടേ ഇങ്ങനെ കുടുങ്ങി എങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റാനാ? ഇതൊന്നും എന്റെ മിസ്റ്റേക്ക് അല്ലൊക്കെ ഗെയിമിന്റെ പക്കാ. ആ ഇറങ്ങി ഗെറ്റ് ഓഫിന്റെ പട്ടി അടിക്കും. ഒന്ന് പോടാ അവിടുത്തെ. നീ ഒന്ന് വന്നിട്ട് വന്ന് തട്ടി വന്നു വേഗം വരുമോ?
എടാ, ഇതെന്താ ഇങ്ങനെ പോ ഇതെന്താ പോവാൻ പറ്റത്തെ?
എന്ത് നീ എവിടെയാ? ആ അവിടെ പോവോ? അത് തട്ടാതെ പോണോ?
പറ്റൂ Akshay, you can you can. ആ ആ ആ പറ്റും പറ്റും. എന്തുവാടേ ഇറങ്ങി പോലെ. ഇപ്പൊ ഞാൻ ഇറങ്ങിയിട്ട് പോയതാ. പറ്റുമോ? ആ അങ്ങനെ പറ്റുമോ? ഓ അങ്ങനെ പറ്റൂലേ. ഇതിപ്പോ എന്ത് കാട്ടാനാ? അതൊന്നും ഇടിച്ചിനാ കഴിയോ? നിന്റെ വണ്ടി അവിടെ കുടിക്കുക. ആ സൂപ്പർ. ഇനി ഇനി പോവില്ല, ഇനി മൂഞ്ചി അവിടെ ഇരുന്നോ, അത്രേ ഉള്ളൂ. ഇനി അവിടെ ആരും കയറൂല. ഇതൊക്കെ ഇന്റെ കുടുക്കി കിടക്കണ നോക്ക്, നോക്ക്, സെയിം പ്ലേസ്. എടാ ഇതൊന്നും വന്ന് തട്ടാ പന്തൽ വഴി എടുത്തൊന്നും എടുത്തരാൻ കഴിയോ? ഇതൊരു കഴിയോ? താഴത്തേക്ക് വീണ പോയി. ആ പോയി, ഇനി കിട്ടൂല.
ഇല്ല, ഞാൻ കേറി വന്നോളാം.
ബ്രോ തലച്ചോറ്, ബ്രോ തലച്ചോറ്. ഓക്കെ, it's called തലച്ചോറ്. ഞാനെടുത്ത്. ഇതെന്താ ഇതെന്നെ സാധനോ? ഇതെങ്ങോട്ടാ? ഇതെങ്ങനെയാടാ പോവാ? ഇതെങ്ങനെയാ പോവാ? ഇത് പൊന്തിക്കാണല്ലോ. ആ അതങ്ങനെ, അതൊക്കെ ബഗ്ഗടിപ്പിക്കെന്താ ബ്രോ? എടി ഞാനെടുത്തിട്ടാ,
ഏത്?
എൻ്റെ വണ്ടി എടുത്ത്, എൻ്റെ വണ്ടി കൂടി നിർത്തുക.
എന്റത് വരുന്നില്ലടേ.
അല്ല എൻ്റെ അവിടെ എല്ലായിടത്തും ഓടി കിടക്കുന്നു.
ഈ മാ എന്താണ് ക്യാമറ മാറ്റാൻ പറ്റുമായിരുന്നു.
ക്യാമറ എന്തിനാ മാറ്റുന്നേ?
ദേഷ്യം വരുന്നു.
എന്താ നിന്റെ പ്രശ്നം? മെല്ലെ ഓടിക്ക് വണ്ടി, മെല്ലെ ഓടിക്ക്. നീ ഇവിടെ ഒരു പൂക്കളട്ടിച്ചല്ലോ ബൈക്ക് വെച്ചിട്ട്. മെല്ലെ ഓടിച്ചോ. അയ്യോ അയ്യോ, എന്നെ പറഞ്ഞു ഞാൻ ഇപ്പൊ ചത്തേനെ.
ഉം.
അയ്യോ,
ഞാൻ എങ്ങനെയെങ്കിലും അവിടെ,
അവള് വണ്ടി എടുക്കുന്നു, അവിടെ കൊണ്ടുപോയിടുന്നു, വണ്ടി എടുക്കുന്നു, അവിടെ കൊണ്ടുപോയിടുന്നു.
അതുകൊണ്ട് വണ്ടി അവിടെ ഇല്ല, ഇപ്പൊ തീരാറായി.
അയ്യോ ഗിഫ്റ്റ് ബോക്സ്, എടാ ഗിഫ്റ്റ് ബോക്സ് ചതിച്ച്. ഞാൻ വിചാരിച്ചു എന്തോ ക്ലെയിം ചെയ്യാനുള്ളാന്ന്. എടാ എന്തുവാണടത്? ഞാൻ വിചാരിച്ചു എന്തോ ക്ലെയിം ചെയ്യാനുള്ള വിചാരിച്ചടാ. സത്യമായിട്ടോ ഞാൻ എടുക്കൂല, തൊടൂലായിരുന്നു അവിടെ. ഇവിടെ അവിടുത്തെ ബൈക്ക് പോയടാ,
അയ്യോ, എ- എ- എടാ എന്റെ ബൈക്ക് കാണുന്നില്ല.
എന്റെ ബൈക്കും പോയി. ഇനി ഓടിയാ മതിയോ? ബൈക്ക് പോയി എടാ, ബൈക്ക് പോയി.
ഞാൻ ഓടി നോക്കട്ടെ. എന്നെ തട്ടി താ എന്നെ തട്ടി താഴെ ഇട്ടു ആ സാധനം. എടേ വീണ്ടും റീസ്റ്റാർട്ടായി.
സമയം കഴിഞ്ഞു വന്നു കേട്ടോ.
കളി കഴിഞ്ഞ്.
എന്റെ കഴിഞ്ഞിട്ടില്ല.
ബൈക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല
ആ ബൈക്കെല്ലാം പഴയ കണക്കായി.
എടാ എന്തുവാണെടേ ഇത്?
എവിടെ മറ്റേ ജീപ്പ് എടുക്കുവോ?
ഇത് ബഗ്ഗായ കാരണമാണ് കേസൊക്കെ. അല്ലെങ്കിൽ ജീപ്പ് ഞാൻ കളിച്ചത്.
ഞാൻ കളിച്ചിട്ടില്ല. ഒന്ന് നോക്കൂ.
ജീപ്പ് ഇതുപോലെ തന്നെയാണ്, മനസ്സിലായോ?
ഏ ജീപ്പ്
ഇതാണ് എല്ലാം ഞാൻ ഞാൻ പിന്നെ എപ്പോഴും കളിക്കാം.
ജീപ്പ് ഒതുങ്ങൂല.
അടുത്ത് ഗെയിം ബഗ് കാരണമാണ് ഇങ്ങനെ മൂഞ്ചുന്നത്. ലാസ്റ്റ് ട്രൈ ട്രൈയിൽ മൂഞ്ചാണ് ഞാൻ നിർത്തുന്നത്. ഞാനതിന് വീണിട്ടല്ലേ പോകുന്നത്.
അങ്ങനെ നോക്കരുത്.
ഞാൻ അതേപോലെ ബഗ് അടിച്ച് ചെക്കായി പോകുന്നതാ. നീ ഓരോ സ്ഥലത്ത് കൂടെ കുത്തിച്ച് വീഴുന്നതല്ലേ? ഞാൻ അങ്ങനെയല്ല, എൻ്റെ വണ്ടി ഓരോ പെട്ടി പെട്ടീൻ്റെ ബാക്കിലൊക്കെ വന്ന് സ്റ്റക്കായി പോകും. മോനെ ഈ ട്രൈ ജയിക്കാനുള്ള. എത്ര പേര് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്? കമന്റ് ഇട്ടേ. ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടോടാ?
ഇപ്പൊ കൊറേ പേര് ഞാൻ ഉം, ഇപ്പൊ കൊറേ പേര് വന്ന് പറയും ഞാൻ കംപ്ലീറ്റ് ആക്കിയെന്ന്.
തള്ളാതെ സത്യസന്ധമായിട്ട് പറയണം. ഓക്കെ, എന്തായാലും കംപ്ലീറ്റ്. എന്നാ ഞാനായിരിക്കും കേരളത്തിൽ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്. ഇതിന് ടൈം ലിമിറ്റ് ഒന്നും ഇല്ലടേ.
പത്ത് മിനിറ്റ് അല്ലേ പറഞ്ഞേക്കുന്നത്?
പക്ഷെ വണ്ടി റീഫ്രഷ് ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ സമയത്തിനുള്ളിലായിരിക്കും. ഓവർ മെല്ലെ പോയാലും വണ്ടി കുടുങ്ങും ഓരോ സ്ഥലത്ത്, അതാ പ്രശ്നം. ഇങ്ങനെ ഇങ്ങനെ പോയ വണ്ടി കുടുങ്ങും നിന്റെ. കണ്ടാ എടി നിന്നെ തൊടാൻ ആയിട്ടേക്ക്.
എന്നെ തട്ട്, എന്നെ തട്ട്, എന്നെ തട്ട്, എന്നെ തട്ട്.
ആ അയ്യോ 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 എടിക്ക് എന്റെ ഇപ്പം ഞാൻ ഞാനും പോയേനെ. എടി അങ്ങനെ ഇങ്ങനത്തെ ഞാനൊരു കാര്യം പഠി, ഇങ്ങനെ കുത്തനെ പൊങ്ങണോടത്ത് ഒരിക്കലും സ്ലോയിൽ ഓടിക്കില്ല, അവിടെ സ്പീഡിൽ ഓടിക്കുക, എന്നിട്ട് ബ്രേക്ക് പിടിച്ചെടുത്ത് അപ്പൊ തന്നെ കൊണ്ടുപോയാലല്ലേ. അവിടെ അങ്ങനെ കയറ്റാൻ നോക്കിയാൽ ഇത് കുടുങ്ങുള്ളൂ കേട്ടോ. ആ കണ്ടാ കണ്ടാ സ്റ്റക്കായി സ്റ്റക്കായി. ആ ഓക്കെ, ഇല്ല ലക്കുള്ളതുകൊണ്ട് പറയോ. ഇവിടെ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ സ്പീഡിൽ ഓടിച്ചിട്ടില്ല ഞാൻ പണിയാ. വീണാ
എന്തായാലും വ- വൺ ആ ഓട്ടോയിൽ കൂടെ വീണുപോയി.
സൂപ്പർ.
ആ ബെർമൂഡ മാപ്പ് വന്നായിരുന്നു ഞാൻ എന്ത് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കി തന്നേനായിരുന്നു.
ചത്താണ് ഞാൻ നേരത്തെ എവിടെയാ ഗൈസ് വീണേ? യു ഇവിടെ വീണേ. ഡ്രോപ്പ്. ആ ഡ്രോ ആ ഗിഫ്റ്റ് ഒന്നും തൊടാൻ നിൽക്കല്ലോ ഗൈസ്, അത് ഗിഫ്റ്റൊക്കെ തൊട്ടച്ചാവും. ചത്തില്ല ഭാഗ്യം. ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
എനിക്ക്
ഡേ ചില സ്ഥലങ്ങൾ റിവേഴ്സ് എടുത്ത് ഓടിച്ചോണ്ട്. ഇതെന്താ?
ഉം.
ഷോ ഇവിടെ ഇവിടുന്ന് ഇങ്ങനെയായിരുന്നടാ വഴക്കിയത്, വണ്ടി ഓടിക്കാൻ പറഞ്ഞടേ.
ഇവിടെ ഞാൻ മാത്രം എത്തുന്നില്ലടേ.
Okay okay okay. അമ്മേ, അയ്യോ തെറ്റില്ല. ഓ അവിടെ സ്പീഡ് പോയിട്ടില്ല, വണ്ടി കുടുങ്ങും. ഇതൊക്കെ കുറേ സ്ഥലം ഉണ്ട്, കുടുങ്ങണ സ്ഥലം ഇഷ്ടംമാതിരിയുണ്ട്. ബ്രോ.
എന്നെ വരെ പാൻ എപ്പോഴും അടിച്ചിരുന്നു. ഞാൻ തോറ്റു.
ഇത് ഓട്ടണ്ടാ നിന്നെന്തേ?
ഞാൻ ചേട്ടന്റെ കളി കാണാൻ വരാം.
ഓക്കെ, ബാക്ക് കയറിയിരുന്നു, അത് നന്നാ.
ആ ഏട്ടന്റെ ബാക്കിൽ കയറി വരായിരുന്നല്ലേ?
ഒന്നും പറയല്ല, അപ്പൊ ചാവും.
ശ്ശോ.
അമ്മേ, അയ്യോ, ആ
Up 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 up.
വിടല്ല വിടല്ല, പേടിപ്പിക്കില്ല, അപ്പൊ പോകുന്നു വേണ്ടയില്. അയ്യോ,
ഞാൻ ചിയർ ഗേളായിട്ട് ഡാൻസ് കളിക്കാം.
ആ എടുത്ത് എന്താ തീരാത്ത? ആ എത്തി ഗൈസ്, നമ്മളെത്തി നമ്മളെത്തി. ഇതെന്താ
എത്തിയപ്പോ എത്തിയേട്ടാ?
കുറച്ചും കൂടി ഉണ്ട്.
ആ ആ അതാ വരുന്നു. എത്തി എത്തി എത്തിയോ?
അയ്യോ തെറ്റില്ല.
അത് വലിയ കുഴിയാണ്.
എടാടാ, ഓ അമ്മേ, ഹൂ മോനെ കാണുന്നുണ്ടോ?
വേഗത്ത് വേഗത്ത് എനിക്ക് പോണം.
വെയിറ്റ് ആക്ക്, ചിലപ്പോ എത്തിയില്ല വരും. ഞാൻ കുറച്ചും കൂടി.
വേഗത്ത് എനിക്ക് പോണം.
എടാ, ഓ യെസ് ബ്രോ, ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഇതെന്താ കംപ്ലീറ്റ് ചെയ്താൽ പോലെ ഒന്നുമില്ലേ? കംപ്ലീറ്റ് ചെയ്തു, കംപ്ലീറ്റ് ചെയ്തു. യെസ്, ഇത്രയേ ഉള്ളൂ.
സെറ്റ് അക്ഷയ്.
അതൊക്കെ നിസ്സാരം ബ്രോ. എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? ഹെവി ഡ്രൈവർ അല്ലേ? ഹെവി ഡ്രൈവർ, അതൊക്കെ അത്രയേ ഉള്ളൂ.
കൊള്ളാം. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ. Bye bye.
ആ നീ പോയി പോയി.